സിജോ പോയിട്ട് ദിവസം അഞ്ച് ദിവസമായി. എന്നിട്ടും ബിഗ് ബോസിൽ ഒരെണ്ണം പോലും നമ്മുടെ സിജോയെക്കുറിച്ച് അന്വേഷിച്ചില്ല. കൂടെ പഠിക്കുന്ന ഒരു കുട്ടി വയ്യാണ്ടായാൽ ആ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ചോദിക്കും. പക്ഷേ ഇവരിൽ ഇത്രമാത്രം മനുഷ്യത്വം ഇല്ലാതെയായിപ്പോയല്ലോ. അർജുനെയാണ് ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം സിജോ സംസാരിക്കാൻ വിളിച്ചത്. പക്ഷേ പിറ്റേ ദിവസം പോലും അർജുൻ വരെ നമ്മുടെ സിജോയെ കുറ്റം പറഞ്ഞ പോലെയായിരുന്നു. പാവം തന്നെയാണ് സിജോ. സിജോയുടെ മുഖം കാണുമ്പോൾ തന്നെ വിഷമിക്കുന്നു. അതിഥികളായി നാല് സ്ക്രൂവും പിന്നെ പത്ത് ബാൻഡേജുകളും സിജോൻ്റെ വായ്ക്കുള്ളിലുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഇവിടെയുള്ളവർക്ക് വലിയ ദുഃഖമൊന്നുമില്ല. പിന്നീട് ലാലേട്ടൻ്റെ വക തെറി കേൾക്കുമോ എന്ന് കരുതിയിട്ട് എല്ലാവരും ഒന്ന് ദുഃഖം അനുപ അഭിനയിച്ച് കാണിച്ചിരിക്കുന്നു. നാണമുണ്ടോ എന്ന് വരെ നമുക്ക് ചോദിക്കാം. ശരണ്യ എന്തെങ്കിലും ഒരു വിഷമമുണ്ടെന്ന് തോന്നാം. ശ്രീതുവിന് അതുമില്ല. കൂടെ ഒരു റൂമിൽ ഒരുമിച്ചിരുന്നവരാണ് ഇവരൊക്കെ. എന്നിട്ടും നമ്മുടെ സിജോയെ അറിയാത്ത പോലെ. എന്തിന് നാണമുണ്ടോ എന്ന് പറയാം. അഭിനയിക്കരുത് ആരും ഇങ്ങനെ. ഒരാൾ സർജറിക്ക് വേണ്ടി പോയതല്ലേ, എന്നിട്ട് പോലും അന്വേഷിക്കാമായിരുന്നില്ലേ എന്ന് ലാലേട്ടൻ ചോദിച്ചു. നമ്മുടെ ജാസ്മിൻ പറഞ്ഞ എങ്ങനെയാണ്, അത് ഞാൻ വലിയ കാര്യമായി എടുത്തില്ല എന്ന്. ആകെ ദുഃഖമുള്ളത് അവിടെ ശരണ്യക്കാണ് എന്ന് തന്നെ പറയാം. ശരണ്യ ചോദിച്ചിരുന്നു, പക്ഷെ ബാക്കി ആരും ചോദിച്ചില്ല.